അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ഏവരും സ്വർഗം ആഗ്രഹിക്കുന്നവരാണ്. സ്വർഗം ആഗ്രഹിക്കാത്തവർ ഉണ്ടാവുകയില്ല. മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹമില്ലാത്തവർ ആരും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ സ്വർഗം ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ സ്വർഗം മറ്റുള്ളവരെ ആഗ്രഹിക്കുന്നുണ്ട്. സ്വർഗം ചില ആളുകളെ, ചില വിഭാഗക്കാരെ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ആരൊക്കെയാണ്? നമ്മൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടുമോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. സ്വർഗം ആഗ്രഹിക്കുന്ന വിഭാഗക്കാർ നാല് വിഭാഗക്കാരാണ് സ്വർഗം ആഗ്രഹിക്കുക. നാം എല്ലാവരും സ്വർഗത്തെ ആഗ്രഹിക്കുകയാണ്. പക്ഷേ സ്വർഗം നമ്മെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. അപ്പോൾ സ്വർഗം ആഗ്രഹിക്കുന്ന നാല് വിഭാഗക്കാർ ആരൊക്കെയാണ്? ഒന്നാമത്തെ വിഭാഗം നാവിനെ സൂക്ഷിക്കുന്ന ആളുകൾ. മോശമായ കാര്യങ്ങൾ പറയാതെ അള്ളാഹു തൃപ്തിപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയുന്ന, അങ്ങനെ നാവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ആളുകൾ, നാവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ. ഈ ആളുകളെ സ്വർഗം പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഭാഗമാണ് പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുന്ന ആളുകൾ. ഖുർആൻ ധാരാളം പാരായണം ചെയ്യുന്ന ആളുകളെ സ്വർഗം കൊതിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിഭാഗക്കാരെ നാം പറഞ്ഞു. ഒന്നാമത്തത് നാവിനെ സൂക്ഷിക്കുന്ന ആളുകൾ, രണ്ടാമത്തെ വിഭാഗം പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുന്ന ആളുകൾ. മൂന്നാമത്തെ വിഭാഗം വിശന്ന് വലഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ. വളരെ നല്ല ഒരു പ്രവൃത്തിയാണ് ഈ മൂന്നാമത്തെ വിഭാഗക്കാർ ചെയ്യുന്നത്. വിശന്ന് വലഞ്ഞ് നടക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്ന ആളുകൾ, ആ കൊടുക്കുന്ന ആളുകളെ സ്വർഗം കൊതിക്കുന്നുണ്ട്, സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ആളുകൾ, ദുർബലരായ ആളുകൾ, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കൊതിക്കുന്ന ആളുകൾ, അവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ നാം എത്തിച്ചു കൊടുക്കണം, കഴിയുന്നത്ര നാം സഹായിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മെ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. നാലാമത്തെ വിഭാഗമെന്ന് പറയുന്നത് പരിശുദ്ധ റമളാനിൽ ആത്മാർത്ഥമായി നോമ്പനുഷ്ഠിച്ച ആളുകൾ. ഈ ആളുകളെയും സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും സ്വർഗത്തെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നമ്മെ സ്വർഗം ആഗ്രഹിക്കണമെങ്കിൽ ഈ നാല് നാലിൽ ഒരു വിഭാഗത്തിലെങ്കിലും നാം ഉൾപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ നാല് വിഭാഗക്കാരിൽ ഒരു വിഭാഗത്തിലെങ്കിലും നാം ഉൾപ്പെടാൻ ശ്രമിക്കേണ്ടതുണ്ട്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തുമെല്ലാം പഠിപ്പിച്ചു തന്ന മാർഗമാണ് നാം സ്വീകരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ നാലിൽ വിഭാഗത്തിൽ ഒരു വിഭാഗത്തിലെങ്കിലും ഉൾപ്പെടാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.